കേരളത്തിലെ എൽ ഡി എഫിൽ കൂട്ടയടി. ഇ പി ജയരാജനെ തള്ളി ബിനോയ് വിശ്വം രംഗത്ത് വന്നിരിക്കുന്നു. L D F convener E P ജയരാജന്റെ നിലപാടുകളെ പരസ്യമായി തള്ളിക്കൊണ്ട് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഒരു വശത്ത്. ഇതിനിടയിൽ രാഹുലിനെയും കെ സി വേണുഗോപാലിനെയും അംഗീകരിക്കാൻ തയ്യാറല്ല. ഇതിനിടയിൽ ഇന്ത്യ മുന്നണിയിലും കൂട്ടയടി. കെ സി വേണുഗോപാലിനെയും രാഹുൽ ഗാന്ധിയെയും അംഗീകരിക്കാൻ വയ്യ. സി പി എമ്മും സി പി ഐയും റാലിയിൽ നിന്നും മാറി നിൽക്കുന്നു. ഇതിനിടയിലാണ് പല തെളിവുകളും പുറത്തുവിടുമെന്ന് പറഞ്ഞുകൊണ്ട് നേതാക്കന്മാർ തന്നെ പല വിഷയങ്ങളിൽ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ഇതോടെ കേരളത്തിലെ പ്രധാനപ്പെട്ട മുന്നണികളൊക്കെ പ്രതിരോധത്തിലായിരിക്കുകയാണ്. സീതാറാം യെച്ചൂരിയുടെ സ്വപ്നങ്ങളെല്ലാം തകർന്നടിയുകയാണ്. ഇങ്ങനെ പോയാൽ സി പി എമ്മിന് ദേശീയ പാർട്ടി പദവി കൂടി നഷ്ടമാകുമോ? എൽ ഡി എഫിൽ കൂട്ടയടി ഒരു വശത്ത്, സി പി എമ്മും സി പി ഐയും എങ്ങോട്ട്? കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുകയാണ്. രാഹുലിനെയും കെ സിയെയും ചൊല്ലി വിയോജിപ്പ്. മെഗാ റാലിക്ക് സി പി എമ്മും സി പി ഐയുമില്ല. ഇ പിയുടേത് എൽ ഡി എഫ് നിലപാടല്ല, തള്ളി ബിനോയ് വിശ്വം. ഇ പിയും കേന്ദ്രമന്ത്രിയും തമ്മിൽ ബിസിനസ് ഇടപാട് തെളിവ് പുറത്തുവിട്ട് Jyothikumar. E P Jayarajan B J പിയെ പ്രീണിപ്പിക്കുന്നത് മുഖ്യമന്ത്രിക്ക് വേണ്ടിയത് വി ഡി സതീശൻ. എവിടെ തൊട്ടാലും ചോദ്യങ്ങളാണ്. പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നേതാക്കന്മാർ കളം പിടിച്ചതോടെ കേരളത്തിലെ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പോക്ക് എങ്ങോട്ട് എന്നുള്ളതാണ് പുതിയ ചോദ്യം. ഏതായാലും ഇന്ത്യ സഖ്യത്തിന്റെ മുംബൈയിലെ മെഗാ റാലിയിൽ സി പി ഐയും സി പി എമ്മും പങ്കെടുക്കില്ല. രാഹുൽ ഗാന്ധിയുടെയും കെ സി വേണുഗോപാലിന്റെയും സ്ഥാനാർത്ഥിത്വത്തിൽ ഇരു പാർട്ടികൾക്കുമുള്ള വിയോജിപ്പിനെ തുടർന്നാണ് തീരുമാനം. രാഹുലും കെ സിയും മത്സരിക്കുന്നത് ഇന്ത്യ സഖ്യത്തിന് എതിരെയാണെന്ന് രാഹുലും കെ സിയും മത്സരിക്കുന്നത് ഇന്ത്യ സഖ്യത്തിനെതിരെയാണെന്ന് ഇടത് നേതാക്കൾ ആരോപിക്കുന്നു. പല സംസ്ഥാനങ്ങൾക്കും ഇടത് പാർട്ടികൾക്ക് മതിയായ പരിഗണന ലഭിച്ചില്ലെന്നും ആക്ഷേപമുണ്ട്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ മികച്ചവരെന്ന ഇ പിയുടെ പ്രസ്താവന എൽ ഡി എഫ് നിലപാടല്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കേരളത്തിൽ എൽ ഡി എഫ് അനുകൂല കാറ്റാണ് വീശുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം സർക്കാരിന്റെ വിലയിരുത്തല വിലയിരുത്തലാകുമെന്നും ജനം സർക്കാരിന് അംഗീകാരം നൽകുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. മന്ത്രിമാരെ ഉൾപ്പെടെ എൽ ഡി എഫ് മത്സരിപ്പിക്കുന്നുണ്ട്. വോട്ടെടുപ്പ് വെള്ളിയാഴ്ചയിൽ നിന്ന് മാറ്റണമെന്ന ഒരു വിഭാഗത്തിന്റെ ആവശ്യം പരിഗണിക്കുമെന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു. ഇതിനിടെ L D F convener E P ജയരാജനും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും തമ്മിലുള്ള ബിസിനസ് ഇടപാട് ആരോപണത്തിൽ തെളിവ് പുറത്തുവിട്ട ജ്യോതികുമാർ ചാമക്കാല പ്രമുഖ മാധ്യമത്തിലൂടെ രംഗത്ത് വന്നു. ഇ പിയുടെ മകനും ഭാര്യയും നിരാമയയിലെ ജീവനക്കാരുമുള്ള ചിത്രമാണ് പുറത്തുവിട്ടത്. അവിടെ കൊണ്ടും തീർന്നില്ല. മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് L D F convener E P Jayarajan B J പിയെ പ്രീണിപ്പിക്കുന്നതെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. മുഖ്യമന്ത്രിക്ക് കേസുകളെ ഭയമാണ്. രാജീവ് ചന്ദ്രശേഖറും ഇ പിയുടെ കുടുംബവും തമ്മിൽ ബിസിനസ് ഇടപാടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ കേസ് കൊടുത്താൽ പുറത്തുവിടാൻ തയ്യാറാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. ബിസിനസ് ബന്ധമുണ്ടെന്ന് തെളിയിച്ചാൽ വി ഡി സതീശനും ഭാര്യയ്ക്കും എഴുതി നൽകുമെന്ന ഇ പിയുടെ പ്രസ്താവനയ്ക്ക് തനിക്ക് ഭാര്യയ്ക്ക് ബിസിനസിന്റെ ആവശ്യമില്ലെന്നും വി ഡി സതീശൻ മറുപടി പറഞ്ഞു.